നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പണ്ടൊക്കെ പിന്നെ പിന്നെ ആയിരുന്നു, ഇപ്പോൾ ഓൺ the സ്പോട്ടിൽ കിട്ടും. ആഗോള അയ്യപ്പ ഉടായിപ്പുമായി പമ്പയിൽ പോയി താളം ചവിട്ടിയ pinarayi വിജയന്റെ മൂട്ടിൽ പൊട്ടി. പരിപാടി കഴിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂർ തികയും മുന്നെയാണ് പണി കിട്ടിയിരിക്കുന്നത്. അയ്യപ്പ സംഗമ വേദിയിൽ pinarayi വെള്ളാപ്പള്ളി നടേശൻ സ്നേഹപ്രകടനമായിരുന്നല്ലോ മെയിൻ. ഏതാണ്ട് രണ്ടാളും കൂടി അയ്യപ്പനും വാവരും കളിക്കുകയായിരുന്നു പമ്പയിൽ. കിട്ടി കിട്ടി പെട്ടിയിൽ നിന്ന് പോയ ഈഴവ നായർ വോട്ടുകൾ തിരികെ പെട്ടിയിലെത്തിയെന്ന് സ്വപ്നം കണ്ട് ഉറങ്ങിയെണീറ്റ pinarayiയുടെ നെഞ്ചത്താണ് പൊട്ടിയത്. Pinarayiയെ പൊക്കിയടിച്ച് നാവ് വായിലേക്കിട്ട് തീർന്നില്ല, നടേശന്റെ നെഞ്ചത്തും റീത്ത്. വെള്ളാപ്പള്ളി നടേശനെ പച്ച തെറി വിളിക്കുന്ന Pinarayiയുടെ പഴയ പോസ്റ്റ് കുത്തിപ്പൊക്കിയിട്ടുണ്ട്. ഇന്നലെ കൈകോർത്ത് ഇളിച്ചോണ്ട് നിന്നവരുടെ തനിക്കൊണമാണ് പുറത്തായിരിക്കുന്നത്. എന്തൊക്കെ പ്രഹസനങ്ങളായിരുന്നു ഇന്നലെ പമ്പയിൽ കണ്ടത്. ഒരേ കാറിൽ പമ്പയിൽ വന്നിറങ്ങിയ pinarayi വെള്ളാപ്പള്ളി നടേശൻ ദൃശ്യങ്ങളായിരുന്നു ചാനലുകളിലും പത്രങ്ങളിലും നിറഞ്ഞു നിന്നത്. വേദിയിൽ പരസ്പരം പുകഴ്ത്തലും. pinarayi വിജയൻ ഭക്തൻ, അടുത്ത തവണ അദ്ദേഹം തന്നെ മുഖ്യമന്ത്രിയാകുമെന്ന് നടേശന്റെ ഒരു കീച്ച്. എല്ലാം കഴിഞ്ഞ് വെള്ളാപ്പള്ളി നോക്കിയപ്പോൾ പണ്ട് pinarayi തെറി വിളിച്ച പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വൻ വൈറലായിരിക്കുന്നു. മുഖത്ത് നോക്കി തന്തയ്ക്ക് വിളിച്ചവൻ നടത്തിയ പരിപാടിയിലേക്ക് ചെന്ന് കയറി ഇളിച്ചു കാണിച്ച് അങ്ങേരെ തന്നെ പൊക്കിയടിക്കാൻ ഉളുപ്പുണ്ടോ നടേശ എന്ന് ഈഴവരുടെ ചോദ്യം. ഈഴവരുടെ മുഴുവൻ അട്ടിപ്പേർ അവകാശവും വെള്ളാപ്പള്ളിക്കാണോ? ഈഴവ വോട്ടെല്ലാം ഇടതിന്റെ പെട്ടിയിലെത്തിക്കാമെന്ന് വാഗ്ദാനം കൊടുക്കാനായിട്ട് വെള്ളാപ്പള്ളി കുടുംബത്തിന്റെ വോട്ട് വേണമെങ്കിൽ കൊടുക്കാമെന്ന് പറഞ്ഞു. ഈഴവന്റെ മൊത്തം വോട്ടും കുത്തിക്കൊടുക്കാമെന്ന് ഇടതിന് വാക്ക് കൊടുത്തെങ്കിൽ വാ പൊളിച്ച് മേലോട്ട് നോക്കി ഇരിക്കത്തതേ ഉള്ളൂ എന്നാണ് വെള്ളാപ്പള്ളിയുടെ പിരിവെട്ടിക്കുന്ന മറുപടി ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈഴവ നായർ വോട്ടിന് പമ്പയിൽ കൃത്യമായി ഭക്തനായി മാറുകയായിരുന്നു pinarayi വിജയൻ എന്ന വിമർശനം അതിശക്തമായി വരുന്നുണ്ട്. Pinarayiയുടെ സകല തട്ടിപ്പും ഉടായ്പുമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പമ്പയിൽ വന്ന് പ്രഹസനം കാണിച്ചു പോയാൽ സാക്ഷാൽ അയ്യപ്പൻ വെറുതെ ഇരിക്കുമോ? പടിക്കൽ വീണ് കലം പൊട്ടി. മുഖ്യന്റെ പഴയ പോസ്റ്റ് സി പി എമ്മിന്റെ നെഞ്ചത്തും ഇപ്പോൾ ബോംബ് പോലെയാണ് പൊട്ടിയിരിക്കുന്നത്. മുഖ്യമന്ത്രി pinarayi വിജയൻ ഭക്തനാണെന്നായിരുന്നു ഏറ്റവും ഒടുവിൽ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്. അയ്യപ്പ സംഗമത്തിന്റെ ഉദ്ഘാടന ചടങ്ങിന് ശേഷമായിരുന്നു വെള്ളാപ്പള്ളിയുടെ ഈ പ്രതികരണം. ഇപ്പോഴിതാ വെള്ളാപ്പള്ളിക്കെതിരെ രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബർ അഞ്ചിന് pinarayi വിജയൻ ഫേസ്ബുക്കിലിട്ട പോസ്റ്റാണ് സോഷ്യൽ മീഡിയ മുഴുവൻ നിറയുന്നതും ട്രോളായി മാറുന്നതും. ആ കുറിപ്പിലുണ്ടായിരുന്നത് ഇങ്ങനെയാണ്: ആർ എസ് എസിന്റെ നാവ് കടമെടുത്ത് വെള്ളാപ്പള്ളി നടേശൻ സി പി എമ്മിനെ അവഹേളിക്കുന്നത് അവസാനിപ്പിക്കുന്നതാണ് നല്ലത് എന്ന് pinarayi കൊടുത്ത താക്കീത്. ആർ എസ് എസ് ബന്ധം വെള്ളാപ്പള്ളിയെ എത്രമാത്രം ഹീനമായ തലത്തിൽ എത്തിക്കുന്നു എന്നാണ് മുതിർന്ന നേതാക്കളെ തുടർച്ചയായി അവഹേളിക്കുന്നതിലൂടെ കാണാനാകുന്നത്.
ശ്രീനാരായണ ഗുരുവിന്റെ ദർശനത്തെ ഒരിക്കലും ഉൾക്കൊള്ളുന്നതല്ല ആർ എസ് എസ് രാഷ്ട്രീയം. അത് തിരിച്ചറിയുന്ന ജനങ്ങളെ ഇത്തരം അഭ്യാസം കൊണ്ട് വഴിതെറ്റിക്കാനാവില്ല. വർഗീയതയുടെ വഴിയിലേക്ക് നയിക്കാൻ ആര് ശ്രമിച്ചപ്പോഴും ചെറുത്തുനിന്ന പാരമ്പര്യമാണ് ശ്രീനാരായണീയരുടേത്. മതമെന്നാൽ അഭിപ്രായം, അതേതായാലും മനുഷ്യന് ഒരുമിച്ച് കഴിഞ്ഞുകൂടാം എന്ന ശ്രീനാരായണ വാക്യം നെഞ്ചിൽ കൊണ്ടു നടക്കുന്ന ഒരു ജനതയെ മാട്ടിറച്ചി ഭക്ഷിച്ചു എന്ന് ആരോപിച്ച് മനുഷ്യനെ തല്ലിക്കൊല്ലുന്ന വർഗീയ ഭ്രാന്തിന്റെ അവസ്ഥയിലേക്ക് വലിച്ചു കൊണ്ടുപോകാനുള്ള ഒരു നീക്കവും കേരളത്തിൽ വിജയിക്കില്ല. pinarayi വിജയൻ രണ്ടായിരത്തി പതിനഞ്ചിൽ ഫേസ്ബുക്കിൽ ഇങ്ങനെയായിരുന്നു വെള്ളാപ്പള്ളി നടേശനെ പച്ചയ്ക്ക് വിമർശിച്ച് കൊടുത്ത കുറിപ്പ്. അതായത് ആർ എസ് എസിന്റെ കൂട്ടിലേക്ക് ഈഴവരെ കൊണ്ട് കെട്ടാൻ വെള്ളാപ്പള്ളി നീക്കം നടത്തുന്നു എന്നാണ് പച്ചയ്ക്ക് പറഞ്ഞത്. വെള്ളാപ്പള്ളിയെ ഇമ്മാതിരി അധിക്ഷേപിച്ച ആളാണ് pinarayi വിജയൻ. അന്ന് പിണറായിയുടെ വിമർശനത്തിന് വെള്ളാപ്പള്ളിയും കണക്കിന് മറുപടി കൊടുത്തിരുന്നു. ഇരു കൂട്ടരും അന്ന് പരസ്പരം തെറി വിളിച്ചത് സൈബറിടം കൊത്തിപ്പൊക്കിയപ്പോൾ ഇരു കൂട്ടരും നാറിയിട്ടുണ്ട്. ആഗോള അയ്യപ്പ സംഗമം അങ്ങനെ സംഘട്ടനമായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. പരിപാടി കഴിഞ്ഞതോടെ തെറിവിളിയും കൂട്ടയടിയും. sabarimala വികസന പദ്ധതികളുമായി ബന്ധപ്പെട്ട് കൃത്യമായ തീരുമാനങ്ങളിൽ എത്തിയെങ്കിലും ആഗോള അയ്യപ്പ സംഗമം രാഷ്ട്രീയ വിജയമാക്കി മാറ്റിയിരിക്കുകയാണ് സർക്കാർ. ഇത് ദേവസ്വം ബോർഡിന്റെ പരിപാടിയാണ് എന്ന് സർക്കാർ പറഞ്ഞപ്പോഴും കൃത്യമായി ഇത് സർക്കാരിന്റെ രാഷ്ട്രീയ പരിപാടി തന്നെയാണ് എന്നുള്ളത് വ്യക്തമായിരിക്കുകയാണ്. എസ് എൻ ഡി പി യോഗത്തെയും എൻ എസ് എസിനെയും ഒരേ വേദിയിൽ അണിനിരത്താനായത് ഒരു നേട്ടമായി കാണുകയാണ് ഇപ്പോൾ സി പി എം. ചർച്ചകളിൽ പങ്കാളിത്തം തീരെ കുറഞ്ഞത് സംഘാടകർക്ക് ക്ഷീണവുമായി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പേരിൽ സർക്കാർ സംഘടിപ്പിച്ച അയ്യപ്പ സംഗമം കൊണ്ട് ഉദ്ദേശിച്ച ലക്ഷ്യം ആദ്യമേ കണ്ടു. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ മുഖ്യമന്ത്രി pinarayi വിജയനൊപ്പം ഒന്നാം നമ്പർ സ്റ്റേറ്റ് കാറിൽ വന്നിറങ്ങിയത് ഒരു സ്റ്റേറ്റ്മെന്റായി കാണാം. വേദിയിൽ N S S vice president M Sangeeth കുമാറിന്റെ സാന്നിധ്യം ആ സ്റ്റേറ്റ്മെന്റിന് അടിവരയിട്ടു. ചില അനാവശ്യ നിർമ്മിതികൾ പൊളിക്കണമെന്നതിൽ കൂടുതൽ ഭേദഗതികൾ നേരത്തെ തയ്യാറാക്കിയ sabarimala മാസ്റ്റർ പ്ലാനിൽ വരുത്താനുണ്ടായില്ല. ആൾക്കൂട്ട നിയന്ത്രണത്തിന് നിർമ്മിത ബുദ്ധി ഉപയോഗിക്കണമെന്നതായിരുന്നു തീരുമാനങ്ങളിൽ മറ്റൊന്ന്. എല്ലാം മുന്നോട്ട് കൊണ്ടുപോകാൻ പതിനെട്ടംഗ സമിതി രൂപീകരിച്ച് സംഗമം പിരിഞ്ഞു. ചില പദ്ധതികൾ ഏറ്റെടുക്കാൻ ചിലർ മുന്നോട്ട് വന്നിട്ടുണ്ടെന്നും അവരുടെ പേര് ഇപ്പോൾ വെളിപ്പെടുത്താനാകില്ല എന്നും മന്ത്രി വാസവൻ പറഞ്ഞത്. ഒരു കൃത്യമായ അജണ്ടയോടെയാണ് സർക്കാർ ആഗോള അയ്യപ്പ സംഗമം നടത്തിയത് എന്നുള്ളത് ഏതാണ്ട് വ്യക്തമായിട്ടുണ്ട്. ഇപ്പോൾ ഈ അയ്യപ്പ സംഗമത്തെ വിമർശിച്ച് പി വി അൻവർ ചില പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്. sabarimala ആഗോള അയ്യപ്പ സംഗമം ഒരു നാടകമാണെന്ന് പി വി അൻവർ പറഞ്ഞത്. സർക്കാർ അയ്യപ്പ സംഗമം വർഗീയതയെ ഉപയോഗപ്പെടുത്താനുള്ള വേദിയാക്കി മാറ്റുകയാണ് ചെയ്തത്.
ബഹുസ്വര സമൂഹം ബഹുമാനത്തോടെ കാണുന്ന ഇടത്തേക്ക് വർഗീയതയ്ക്ക് നെറ്റിപ്പട്ടം കെട്ടിയ വെള്ളാപ്പള്ളിയെ സ്വന്തം വണ്ടിയിൽ കൊണ്ടുവന്നു. മോദിയേക്കാൾ വർഗീയത തുപ്പുന്ന യോഗിയെ കൊണ്ടുവരാൻ എന്തിനാണ് സർക്കാർ ശ്രമിച്ചത്? പോലീസ് വിഷയങ്ങൾ മൂടിവെക്കാനാണ് ഇപ്പോഴത്തെ ശ്രമമെന്നും അൻവർ ആരോപിച്ചു. വർഗീയമായി വിഭജിക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നത്. pinarayi വിജയൻ തന്നെയാണ് വർഗീയമായി വിഷയത്തെ വഴിതിരിക്കാൻ മുൻകൈ എടുക്കുന്നത്. ന്യൂനപക്ഷങ്ങളെ സർക്കാർ പൂർണ്ണമായി മാറ്റി നിർത്തുന്നു. ദൗത്യത്തിന്റെ അംബാസഡറാണ് വെള്ളാപ്പള്ളി നടേശൻ. എന്നാൽ കേരളത്തിൽ ഈ വർഗീയത ഏൽക്കില്ല. അത് ഇന്നലത്തെ സംഗമം തെളിയിച്ചു. മുഴുവൻ സർക്കാർ ഉദ്യോഗസ്ഥരെയും അണിനിരത്തിയിട്ടും പരിപാടി പരാജയപ്പെട്ടെന്ന് എല്ലാവർക്കും അറിയാം. അയ്യപ്പ സംഗമം തുടങ്ങി ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ സദസ്സിലുണ്ടായിരുന്നതിൽ അഞ്ഞൂറിൽ താഴെ ആളുകൾ മാത്രമാണെന്നും അൻവർ പരിഹസിച്ചു. അതായത് എല്ലാ കോണിൽ നിന്നും ആഗോള അയ്യപ്പ സംഗമത്തെ വിമർശിച്ചും സർക്കാർ ഇത് രാഷ്ട്രീയവൽക്കരിച്ചു എന്നും അയ്യപ്പനെ വെച്ച് നാടകം കളിച്ചു എന്നുള്ള തരത്തിലേക്കും കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്.